തന്നോട് പറഞ്ഞതല്ല രണ്ട് മുട്ടയെങ്കിലും കിട്ടുമെന്ന് നോക്കാനായിട്ട്. വല്ലാത്ത ക്ഷീണമാ സൂത്ര, എണീക്കാൻ തോന്നുന്നില്ല. കുറച്ച് പണി ആദ്യം ചെയ്ത് ഈ മടിയങ്ങ് പോവും. ഉദാഹരണത്തിന് ഈ കല്ലുകൾ ഓരോന്നായി ഗുഹയ്ക്കകത്ത് കൊണ്ടിട. ഓ, ഇട്ടു. ഇനി അകത്തിട്ട കല്ലൊക്കെ പുറത്ത് കൊണ്ടിട. ഹാ ഹാ, ഇപ്പം തനിക്കൊരു ഉഷാറൊക്കെ വന്നില്ലേ? മുഖം കണ്ടറിയാം. അതാ പറഞ്ഞത്, കുറച്ച് പണി ചെയ്താൽ കൂടുതൽ ചെയ്യാൻ തോന്നും. ഇനി താൻ വല്ലതും തിന്നാൻ കിട്ടുമെന്ന് നോക്ക്. തനിക്കെന്തു പറ്റി? അച്ഛൻ രാവിലെ ഏൽപ്പിച്ചു പോയ ജോലി ചെയ്യാൻ തോന്നുന്നില്ല. ഹാ, കുറച്ച് പണി ആദ്യം ചെയ്താൽ മടിയങ്ങ് പോകും. ഉദാഹരണത്തിന് മുറ്റത്തെ ഈ കല്ലെല്ലാം ഗുഹയ്ക്കകത്തിടണം. അത് വേണോ? താൻ ചെയ്യടോ, മടിയങ്ങ് പോകും, ഉറപ്പാ. മടിയങ്ങ് പോകുന്നുണ്ടോ? ഹാ, ഇനി ഗുഹയ്ക്കകത്തെ കല്ല്. ദേ അച്ഛൻ വരുന്നു. വിവരം കെട്ടവനെ, കല്ല് മുഴുവൻ അകത്തേക്കിട്ടോ. ശരി പറഞ്ഞിട്ടാ. ഹാ, എന്നാ പിന്നെ താനും കല്ല് മാറ്റിയിട്ട് പോയാൽ മതി. ഇത് തീർത്തിട്ട് അച്ഛൻ രാവിലെ ഏൽപ്പിച്ച് ജോലി ചെയ്യാം, മടിയുണ്ടാവില്ല. അതിനി ചെയ്യണ്ട. ഗുഹയ്ക്കകത്ത് രണ്ട് കല്ലുണ്ടായിരുന്നു, അത് പുറത്ത് കളയാൻ അച്ഛൻ രാവിലെ ഏൽപ്പിച്ചത്.